മുഹ്ദ്ധീൻ സുല്ലമി കുഴിപ്പുറം എന്ന് പറയുന്ന ഒരു മർക്കസ് ദഅവ പണ്ഡിതന്റെ ലേഖനമുണ്ട്. അജബ കാരക്കയും വിഷബാധയും എന്നാണ് വിഷയം. നേരത്തെ മാലി സലഫിനെതിരെ ഒരു ഭാഗം പറഞ്ഞു. അതിൽ അദ്ദേഹം പറയാണ് എന്ത്? നിശ്ചയം അജബ കാരക്ക സ്വർഗത്തിലെ പഴത്തിൽപ്പെട്ടതാണ്. ഇമാം അഹ്മദ് മുസ്നദ്. ഈ റിപ്പോർട്ട് നാസിറുദ്ദീൻ അൽബാനി സ്വഹീഹാക്കിയിട്ടുണ്ടെങ്കിലും ഹദീസ് നിദാനശാസ്ത്രപ്രകാരം സ്വഹീഹല്ല. അൽബാനി സ്വഹീഹ പറഞ്ഞിട്ട് പക്ഷേ മുഹ്ദ്ധീൻ സുല്ലമി അത് ദഈഫാക്കിയിട്ടുണ്ട്. അൽബാനിക്ക് ഇപ്പം എന്തെങ്കിലും സ്വഹീഹാക്കിക്കൂടെ? നമുക്ക് ദഈഫാക്കാലോ. കഴിഞ്ഞില്ല. ഭൂരിപക്ഷ മുസ്ലിം പണ്ഡിതന്മാർ നിർമ്മിതമോ ദുർബലമോ ആക്കിയ പല ഹദീസുകളെയും അൽബാനി സ്വഹീയാക്കിയിട്ടുണ്ട്. ഒന്നുപോലുമില്ല. അത് അദ്ദേഹത്തിന്റെ വക അടിച്ചുവിടാണ്. ഈ ഹദീസ് ഷാദും ഖുർആൻ വിരുദ്ധവുമാണ്. ഏത്? അജബകാരൊക്കെ സ്വർഗത്തുന്നതാണ് എന്ന ഹദീസുണ്ട്, സ്വഹീഹാണ്. ആ ഹദീസ് ഖുർആൻ എതിരാണ്. എന്നെ ഖുർആൻ എതിരായതറിയോ? സ്വർഗത്തിലെ ഒരു വിഭവവും ദുനിയാവിൽ കാണുന്നതല്ല എന്നാണ് അള്ളാഹു റസൂലും പഠിപ്പിക്കുന്നത്. സ്വർഗത്തിലൊന്നും ദുനിയാവെന്ന് കാണാൻ പറ്റൂല. അപ്പൊ അജബകാർക്ക് കാണുന്നുണ്ടല്ലോ, അപ്പൊ ഇത് സ്വർഗത്തിൽ വന്നാലോ ആ പറഞ്ഞതിനെതിരായി, അവിടെ ഖുർആനെതിരാണ്. അപ്പൊ നബി സ്വർഗം കണ്ടേക്കണോ? ആ നബിനെ ദുനിയാവ് കണ്ടേക്കണോ? ആ അപ്പൊ പ്രശ്നമാണ്. നബി സ്വർഗം കണ്ടിട്ടില്ലാറുണ്ട്, ജിബി സ്വർഗം കണ്ടിട്ടുണ്ടോ? അപ്പൊ ആ ഹദീസൊക്കെ തള്ളേണ്ടി വരും. സഹോദരങ്ങളെ, അവസാനം പറയാ, സ്വർഗത്തിലെ വിഭവം ദുനിയാവിൽ ഭക്ഷിക്കുന്ന പക്ഷം സ്വർഗത്തിലെ വിഭവങ്ങളുടെ പ്രാധാന്യം കുറയും. സ്വർഗത്തിലെ വിഭവം ദുനിയാവ് കിട്ടിയാൽ പിന്നെ സ്വർഗത്തിന്റെ പ്രാധാന്യം കുറയും. അജബാക്കാരക്കയുടെ ഹദീസ് ദീനുമായി ബന്ധപ്പെടുന്നതല്ല. അജബാക്കാരക്കയുടെ ഹദീസ് ദീനല്ല എന്നാ, ആ ദീന്റെ ഭാഗമല്ല. പിന്നെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരീക്ഷണം നടത്തി പറഞ്ഞതും പൂർവിക വൈദ്യശാസ്ത്ര പണ്ഡിതന്മാരിൽ നിന്ന് ഉദ്ധരിച്ചതും ഹദീസുകളായി വന്നിട്ടുണ്ട്. അത് നബി ഇങ്ങനെ ആലോചിച്ചുണ്ടാക്കി പറഞ്ഞതാണ്, അല്ലാതെ ദീന്റെ ഭാഗമായി പറഞ്ഞതൊന്നുമല്ല. അള്ളാഹു റസൂലിന്റെ പേരിൽ പോലും ഇത്ര ഗൗരവമായ വാക്ക്. മാത്രമല്ല, മൂപ്പർക്ക് വേറൊന്നുണ്ട്. അജബകാരൊക്കെ കൊണ്ട് സിഹിറിന്റെ ഫലം ഇല്ലാതാകുന്ന ആളോ? അജബ കഴിച്ചാൽ സുമ്മും സിഹിറും ഏൽക്കൂലാണ്. ചില പ്രത്യേക തരം വിഷമാണ് സുമ്മ്, എല്ലാ വിഷമല്ല. സുമ്മ ഏൽക്കൂല, സിഹിറും ഏൽക്കൂല. അപ്പൊ മൂപ്പര് പറഞ്ഞാല് സിഹിർ ഏൽക്കൂല എന്ന് ഖുർആനെതിരാണ്. അതെങ്ങനെ? അത് അദ്ദേഹം പറഞ്ഞത് അജബകാരൊക്കെ കൊണ്ട് സിഹിറിന്റെ ഫലം ഇല്ലായ്മ ചെയ്യുമെന്ന് പറഞ്ഞത് വിശുദ്ധ ഖുർആന് വിരുദ്ധമാണ്. കാരണം സിഹിർ ഫലിപ്പിക്കുന്നത് പിശാചാണെന്നാണ് അത് ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നവരെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏയ് അപ്പൊ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട എന്താണ്? സിഹിർ ഫലിക്കുന്നത് ശൈത്താനെ കൊണ്ടാണ്. ഇനി ഇബ്നു ഹജർ പറയുന്നു, തീർച്ചയായും സിഹിർ പിശാചിന്റെ സഹായം കൊണ്ട് മാത്രമേ പൂർത്തീകരിക്കാനാകൂ. ഫത്ഹുൽ ബാരി. അപ്പൊ അത് ഖുർആൻ ആശയാണ്. ഏത് സിഹിർ ശൈത്താനെ കൊണ്ടാണ്. അത് ഓലത് പൊളിഞ്ഞു. ഓല അസ്ലെന്താ? സിഹിർ ശൈത്താനെ പറഞ്ഞാൽ മുശ്രിക്കാവുന്നതാണ്. ഇപ്പൊ ഈ ഹദീസ് തള്ളാൻ വേണ്ടി പറയണെന്ത്? ഖുർആനെതിരാണ് ഹദീസ്. കാരണം സിഹിർ ശൈത്താനെ കൊണ്ടാണ് പൂർത്തിയാവുക. പിശാചിന്റെ ഷർറ് തടുക്കാൻ ഖുർആൻ കൊണ്ട് മാത്രമേ സാധിക്കൂ. ആയത്ത് ഫൈമാ യൻസഗന്നക മിനശ് ശൈത്താനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാ എന്ന് അല്ലാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാരക്കെന്ന ശൈത്താൻ പോകൂല. അപ്പൊ ഖുർആനെതിരായി. അപ്പൊ സിഹിർ ആരാ ഇടപെടുന്നത്? ശൈത്താനാണ്. അപ്പൊ സിഹിർ ഇടപെടുന്നത് ശൈത്താനാണ് വന്നില്ലേ? ഈ ഹദീസ് തള്ളാൻ വേണ്ടി പറഞ്ഞ, പക്ഷെ അപ്പുറത്ത് തിരിച്ചടിച്ചത് ആലോചിച്ചിട്ടില്ല. സഹോദരങ്ങളെ, ഈ രണ്ട് ലക്കം കൊണ്ട് മാത്രം എത്ര ആയത്തും എത്ര ഹദീസുമാണ് പുതിയതായി നിരാകരിച്ചത്. എവിടേക്കാണ് ഈ പോക്ക്? ഇതൊരു നിസ്സാരമായ വിഷയമല്ല, ഇത് സംഘടനാപരമായ ഏറ്റുമുട്ടലല്ല, ഇത് മറുപടിക്ക് മറുപടി പറഞ്ഞ് എണ്ണം കൂട്ടി പോകേണ്ടതല്ല. നേരെ മറിച്ച് വലിയ അപകടത്തിലാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. അത് നിങ്ങളെ പ്രസിഡന്റ് രാജിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല, രാജിച്ചാ പോരാ, രാജിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ഈ ലേഖനം എഴുതി ഇത് അംഗീകരിക്കുകയും ഇത് മർക്കസ് സാഹിബിലെ ആളുകൾ ചോദ്യം ചെയ്തതിനാണ് മൂപ്പർ രാജിച്ചത്. അല്ലാതെ എനിക്കൊരു അബദ്ധം പറ്റി ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഞാൻ ആ പ്രസ്ഥാനത്തിന് ഒഴിവാകുന്നു എന്നല്ല പറഞ്ഞത്. സഹോദരങ്ങളെ, വലിയ അപകടത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ്. ഈ ഒറ്റ ലേഖനത്തിൽ മാത്രം എത്ര വിഷയങ്ങൾ. വലത് കൈകൊണ്ട് വെള്ളം കുടിക്കുന്നതിനെ അദ്ദേഹം ചെറുതായി കാണിച്ചു. സൊഫ് അതിന്റെ പ്രാധാന്യത്തെ കുറച്ചു. നിഖാബുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ അദ്ദേഹം അവിടെ തിരസ്കരിച്ചു. അജവാക്കാരൊക്കെ ആക്ഷേപിച്ചു. താടി സമൃദ്ധമാക്കലിനെ കൊച്ചാക്കി. മക്കളെ ചെറുപ്പത്തിൽ തന്നെ അദബുകൾ പരിശീലിപ്പിക്കണമെന്നത്, മുൻകൈയും മുഖവും ഒഴിവാക്കണം, അവർ പറഞ്ഞ വേറെ വാക്കാണ്. അത് നിഖാബ് ഇടണമെന്ന് പറഞ്ഞാൽ അവിടെ മറ്റൊരു വിഷയമുണ്ട്. ഇതാ അതെന്താ? നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ത്? ഇതാ അക്കൂട്ടർ തന്നെയാണ് സ്ത്രീകളെ രണ്ട് കണ്ണുകൾ മാത്രം ഒഴിച്ച് ശരീരഭാഗങ്ങൾ മുഴുവൻ കറുത്ത വസ്ത്രം കൊണ്ട് മൂടി വികൃത രൂപത്തിൽ നടത്തുന്നത്. ഇത് സ്ത്രീകൾ ശരീരം മറക്കുമ്പോൾ മുൻകൈയും മുഖവും ഒഴിവാക്കാമെന്ന പ്രവാചകന്റെ അനുശാസനത്തെ ലംഘിച്ചുകൊണ്ട് സുന്നത്തെ നിഷേധിക്കലല്ലേ? നബി തങ്ങൾ എവിടെ പറഞ്ഞത് മുൻകൈയും മുഖവും ഒഴിവാക്കണമെന്ന്? സ്ത്രീകൾ വേഷം ധരിക്കുമ്പോൾ മുൻകൈയും മുഖവും ഒഴിവാക്കണം എന്ന് നബി തങ്ങൾ എവിടെ പറഞ്ഞു? നബിന്റെ പേരിൽ ഇല്ലാത്ത ഹദീസ് ഉണ്ടാക്കുക. അപ്പൊ ആ ഹദീസ് നിഷേധിക്കലാണ് ഈ ഹദീസ് എടുത്താൽ. ഏത് ഉള്ള ഹദീസ് എടുത്താൽ ഇല്ലാത്ത ഹദീസ് നിഷേധിക്കലാണ് മൂപ്പരെ കണ്ടുപിടുത്തം. സഹോദരങ്ങളെ, അസുരി പഴച്ചിട്ടുണ്ട്.
അടിസ്ഥാനം പിഴച്ചിട്ടുണ്ട്. എന്താണോ അഹ്ലുസുന്ന സ്വീകരിച്ചു പോകുന്ന എന്ന രീതി, ആ രീതിയിൽ നിന്ന് ബഹുദൂരം പിറകോട്ട് പോയിട്ടുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുക. ഇത് അഹ്ലുസുന്നയുടെ പാരമ്പര്യമല്ല, ഇത് മുഅ്തസിലി പാരമ്പര്യമാണ്. ഈ നിഷേധങ്ങൾ മുഅ്തസിലി പാരമ്പര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു. അപ്പൊ അവർക്കൊരു പ്രയാസം, മുഅ്തസിലിയൊക്കെ പറയുമ്പോൾ അതും തങ്ങൾ പിന്നെ വ്യക്തിഹത്യല്ലേ, അത് ആക്ഷേപല്ലേ, അറബി പറഞ്ഞ ആക്ഷേപമല്ല അതൊക്കെ. ഇത് ആക്ഷേപിച്ചതല്ല, നിങ്ങൾ മുഅ്തസിലിയാണ് എന്നല്ല എന്നല്ല പറയുന്നത്. മുഅ്തസിലിയാക്കൾ അതേ അസുലാണ്, അതേ പാരമ്പര്യമാണ് ഇതിൽ. അത് നിങ്ങളും സമ്മതിക്കുന്നുണ്ട്, നിങ്ങളും സമ്മതിക്കുന്നുണ്ട്. അലി മദനി തന്നെ പറയട്ടെ, ഇതിന് അവർക്ക് ആരാണ് ഇതിന് മുൻഗാമിയുള്ളത്, അദ്ദേഹം പറഞ്ഞോട്ടെ.
ജസാസിനെ പോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാര്, അതുപോലെ തന്നെ വേറെ ഒരുപാട് പണ്ഡിതന്മാര് ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇമാം ജസാസ് അദ്ദേഹം വളരെ പ്രഗത്ഭനാണ്. അബൂബക്കർ ജസാസ് അദ്ദേഹം ഹനഫി മദ്ഹബിലെ വലിയ പണ്ഡിതനാണ്, ധാരാളം ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. അദ്ദേഹം സിഹ്റുമായി ബന്ധപ്പെട്ട ഹദീസിനെ വിശകലനം നടത്തിയിട്ട് എഴുതിയിട്ടുള്ളതാണിത്. വളരെ കൃത്യമാണ്. ഖുർആനിനെതിരാണ്, ഹദീസിലുള്ള വൈരുദ്ധ്യങ്ങൾ പോരായ്മകളൊക്കെ ചൂണ്ടിക്കാണിച്ച് മുൻകാല പണ്ഡിതന്മാർ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെയും പണ്ഡിതന്മാർ ഇത്തരത്തിൽ ഈ ഹദീസിനെ വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോ അബൂബക്കർ അസബിനെ പോലെയുള്ള ആളുകൾ, അബൂബക്കർ അസമിനെ പോലെയുള്ള ആളുകൾ ഈ സിഹ്റുമായി ബന്ധപ്പെട്ട ഹദീസ് അത് വ്യാജമാണ്, ഖുർആനിനെതിരാണ്, പോരായ്മ.
ആ അപ്പൊ കണ്ടു, ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. രണ്ടാളെ പേരെ രണ്ടും മുഅ്തസിലിയാക്കളാ. രണ്ടാളെ പേരെ പറഞ്ഞ്, ഒന്ന് അബൂബക്കർ അസമ്മ്, മറ്റേ അബൂബക്കർ ജസ്വാസ്. അബൂബക്കർ അസമ്മാര ഷെയ്ഖുൽ മുഅ്തസിലാണ്. മുഅ്തസിയാക്കളെ വലിയ നേതാവ് അബൂബക്കർ അസമ്മ്. അതാ മൂപ്പര് പറയുന്നത്, ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, തപ്പിട്ട് കിട്ടണ്ടേ. ആ കിട്ടി രണ്ടാളെ പേരാ, രണ്ടും മുഅ്തസി ആശയമുള്ളവരാ. ഒന്ന് തനിച്ച മുഅ്തസിലി, അത് അബൂബക്കർ അസമ്മ്. അഹ്ലുസുന്ന അദ്ദേഹത്തിന് ഒരുപാട് മറുപടികൾ പറഞ്ഞിട്ടുണ്ട്. ഷെയ്ഖുൽ മുഅ്തസില, മുഅ്തസിലാക്കളെ ഷെയ്ഖായി അറിയപ്പെട്ട ആൾ അബൂബക്കർ അസമ്മ്. അതാണ് ഓർക്കുന്ന ഒരു പാരമ്പര്യം തന്നെ വായിച്ചത്. ജസ്സാസ് ഹനഫി പണ്ഡിതനാണ്, ഫിഖ്ഹിൽ ഹനഫി മദ്ഹബിലാണ്. എന്നാൽ വിശ്വാസരംഗത്ത് പല വിഷയത്തിലും മുഅ്തസിലി നിലപാട് സ്വീകരിച്ചവരാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ അഹ്കാമുൽ ഖുർആൻ തഫ്സീറൊക്കെ അതിൽ പല രംഗത്തും മുഅ്തസിലി നിലപാട് സ്വീകരിച്ചത് കൊണ്ട് വിമർശിക്കപ്പെട്ട പണ്ഡിതനാണ് അബൂബക്കർ ജസ്വാസ്. അപ്പൊ ആകെ പറഞ്ഞ രണ്ടാള് രണ്ടും മുഅ്തസിലി നിലപാട് പറഞ്ഞവരാണ്. ഇതേ ഉള്ളു പറയാൻ, അല്ലാത്ത പറയാൻ കഴിയില്ല.
ഇമാം ബുഖാരിയെ തള്ളിയിട്ട്, ഇമാം മുസ്ലിമെ തള്ളിയിട്ട്, ഇമാം അഹമ്മദിനെ തള്ളിയിട്ട്, ഇബ്നു തൈമിയെ തള്ളിയിട്ട്, ഇബ്നു ഖയ്യിമിനെ തള്ളിയിട്ട്, ഇബ്നു കസീറിനെ തള്ളിയിട്ട്, ലോകത്ത് വന്ന അഹ്ലുസുന്നയുടെ നേതാക്കന്മാരെ മുഴുവൻ തള്ളിക്കളഞ്ഞിട്ട് അവസാനം രണ്ട് പൂർവികന്മാരെ വായിക്കാൻ കിട്ടിയതേതാ? മുഅ്തസിലി ചിന്താഗതിയുള്ളവരെ. ഇതാ ഞങ്ങൾ പറഞ്ഞത്, ഇത് അഹ്ലുസുന്നയുടെ പാരമ്പര്യമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അഹ്ലുസുന്നയുടെ പാരമ്പര്യമില്ല, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെയും പാരമ്പര്യമില്ല. കാരണം പ്രമാണ നിഷേധം മുജാഹിദ് പാരമ്പര്യമല്ല.